കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദിയാണ്. ഇന്ന് വല്ലാത്ത സന്തോഷം തോന്നിയൊരു ദിവസമാണ്. കാരണം ഡി എ സി എന്ന് വന്നൊരു വീഡിയോ കണ്ടു. ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ ഏകദേശം മൂന്ന് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഇതിനു മുമ്പ് പലരും പറഞ്ഞിരുന്നു കമൻറ്റിലൊക്കെ, നമ്മുടെ യൂസുഫ് അലി സാർ ഇനി ഒരു കോടി കൊടുക്കൂല, അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി, അതുകൊണ്ട് ആ ക്യാഷ് പിൻവലിക്കുമെന്നൊക്കെ. അത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. പക്ഷേ യൂസുഫ് അലി എന്ന് പറയുന്ന മഹാമനുഷ്യൻ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്ത് ചിന്തിക്കുന്ന ആളാണ്. ശരിയും തെറ്റൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ള വലിയൊരു മനുഷ്യൻ. നമുക്കറിയാം മനുഷ്യന്മാരൊന്നും ദൈവങ്ങളല്ല. പക്ഷെ ചിലപ്പോഴൊക്കെ നമുക്ക് ഫീലാകും ദൈവരൂപത്തിൽ വരുമ്പോൾ. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിനെ നമിക്കുകയാണ്. അദ്ദേഹത്തെ പോലെ ഒന്നും ആവാനും നമുക്ക് പറ്റില്ല. പക്ഷെ നമുക്കൊന്നു പറ്റും, മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക, നെഗറ്റീവ് പറയാതിരിക്കുക, തള്ളി പറയാതിരിക്കുക, എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ്. അതിന് ക്യാഷൊന്നും വേണ്ട, അത് നമുക്ക് പറ്റും. എല്ലാവരും പറഞ്ഞു അദ്ദേഹം ക്യാഷ് കൊടുക്കൂല. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകൾ വന്ന് ആ വേദിയിൽ വെച്ച് ആ ക്യാഷ് കൈമാറി. അത് മാത്രമല്ല, അവരുടെ ഓരോ വാക്കുകളും നമ്മൾ കേൾക്കണം, കേട്ട് മനസ്സിലാക്കണം, പഠിക്കണം. എന്താണ് നന്മ, നന്മ ചെയ്യുന്നവരെ മറ്റുള്ളവർ ക്രൂശിക്കുന്നത് എങ്ങനെയാണ്, ഇതെല്ലാം അവർ പറയുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ നിങ്ങൾ പറയും അത് വെളുപ്പിക്കാനാണ്, അതാണ് ഇതാണെന്നൊക്കെ. പക്ഷേ മറ്റാളുകൾ പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാലോ അല്ലേ? എന്താണെങ്കിലും വലിയ സന്തോഷം. ആ മനുഷ്യനെ എത്ര വാഴ്ത്തിയാലും തീരൂല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ മുതുകാട് സാറിനോടൊക്കെ നെഗറ്റീവ് പറയുന്ന അതേപോലെ പുള്ളിക്കാരനെയും പലരും ക്രൂശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആരൊക്കെയാണ് ഈ ഭൂമിയിൽ നന്മ ചെയ്യുന്നത് അവരെ എല്ലാം എന്നും അകറ്റി നിർത്തുന്നൊരു സിസ്റ്റമാണ് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ. നന്മ ചെയ്യുന്നത് ആർക്കും ഇഷ്ടമില്ല. ഒരാൾ നന്മ ചെയ്ത് മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ തുടങ്ങിയാൽ, ഈവൻ ഫിറോസ് കുന്നംപറമ്പിലാണെങ്കിലും മുതുകാടാണെങ്കിലും യൂസഫ് അലി സാറാണെങ്കിലും എല്ലാവരെയും കാലുകൊണ്ട് ചവിട്ടി പുറത്താക്കും. അല്ലെങ്കിൽ ഓരോ കിംവദന്തികൾ പറഞ്ഞുണ്ടാക്കും, നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യും, അവരെ തളർത്താൻ നോക്കും. പക്ഷേ എത്ര നെഗറ്റീവ് വന്നാലും, എത്ര പ്രശ്നങ്ങളുണ്ടായാലും, എത്ര കുറ്റം പറഞ്ഞാലും ഈ വ്യക്തികളൊന്നും പിറകോട്ട് പോവില്ല. കാരണം എന്താ അറിയോ? അവർക്ക് അവരെ മാതാപിതാക്കൾ ഒരുപാട് ഇഷ്ടമാണ്. അവർക്ക് സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ട്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഒന്നും ചെയ്യുന്ന കൂട്ടത്തിലല്ല അവരൊക്കെ. ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട്.
നമുക്കൊക്കെ ഇല്ലാത്ത ഒന്നാണ് സെൽഫ് ഡിസിഷൻ പവർ. സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള പവർ നമുക്കില്ല. നമുക്കാകെയുള്ളത് എന്താണ്? മറ്റാരെങ്കിലും എന്തെങ്കിലും കുറ്റങ്ങൾ വന്ന് പറയുമ്പോൾ ഓടിപ്പോയിട്ട് എൻ്റെ താഴെ പോയിട്ട് സ്വന്തം അഡ്രസ്സ് പോലും ഉണ്ടാവില്ല. ഇതുപോലെ മുഖം കാണിച്ചൊന്നും വീഡിയോ ചെയ്യാനുള്ള ത്രാണിയോ പ്രാപ്തിയോ ഉണ്ടാവില്ല. കമൻ്റ് ഇടും. നിങ്ങളിടുന്ന ഓരോ കമൻറ്റും എത്രത്തോളം നെഗറ്റീവാണ്, എത്രത്തോളം വിഷമാണ് പരത്തുന്നതെന്ന് ഒരു നിമിഷം ചിന്തിച്ചു നോക്കുക. ഈ നെഗറ്റീവൊക്കെ സ്പ്രെഡ് ചെയ്യുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ മുതുകാട് സാർ ചെയ്യുന്ന പോലെ, യൂസുഫ് അലി സാർ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ അതുപോലെ നന്മകൾ ചെയ്യുന്ന ഒത്തിരി ആളുകളുടെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ പോലെ ഒന്നും ചെയ്യേണ്ട, അവർ ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് ശതമാനമെങ്കിലും ചെയ്ത് കാണിക്കുക. അതിന് നിങ്ങൾക്ക് പറ്റുമോ? പറ്റുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്കതിനൊന്നും പറ്റൂല്ല, മറ്റുള്ളവരുടെ പച്ചിറച്ചി തിന്നും ചെയ്യുക. അത് രണ്ടും പാടെ നടക്കൂല. ഏതെങ്കിലും ഒന്ന് ചെയ്യുക. നമുക്ക് നന്മകൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നന്മകൾ ചെയ്യാം, അത് പറ്റിയില്ലെങ്കിൽ മൗനം പാലിക്കുക, അതാണ് വേണ്ടത്. പിന്നെ എല്ലാവരും പറയുന്നത് ഞാൻ മുതുകാടിനെ വെളുപ്പിക്കുകയെന്ന്. അദ്ദേഹം ഓൾറെഡി വെളുത്ത ഒരാളാണ്, കറുത്ത ആളല്ല. നിങ്ങളുടെ ഹൃദയങ്ങളിലാണ് കറുപ്പ്, നിങ്ങളാണ് കറുപ്പിക്കാൻ നടക്കുന്നത്. ഓക്കെ, ഞാൻ വെളുപ്പിക്കാൻ നടക്കുന്ന ആളല്ല, എനിക്കതിൻ്റെ ജോലിയല്ല. ഞാൻ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. എനിക്ക് മൂന്ന് മക്കളുണ്ട്, അവരന്തസ്സായിട്ട് പോറ്റുന്നുണ്ട്, നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒന്നും അറിയാതെ വന്നിട്ട് ഞാൻ മുതുകാടിനെ വെളുപ്പിക്കുകയാണ്. നമ്മൾ നന്മയുടെ കൂടെയാണ്, ശരിയുടെ കൂടെയാണ്. അതിൻ്റെ ഉപ്പച്ചി എന്നെ പഠിപ്പിച്ചതാണ്. അല്ലാതെ നിങ്ങളെപ്പോലെ ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് പറയുമ്പോൾ അതിനെ കുട പിടിക്കാൻ എന്നെ കിട്ടൂല. നിങ്ങൾ കരുതിയ ആളല്ല ഞാൻ. പിന്നെ നിങ്ങൾ നെഗറ്റീവ് കമൻസൊക്കെ നന്നായിട്ട് ഇടുമ്പോൾ നല്ല ഭാഷയിലൊക്കെ ഇടുക. നിങ്ങളുടെ നെഗറ്റീവ് കമൻറ്റ് നമ്മൾ ഒരിക്കലും ഡിലീറ്റ് ആക്കൂല, അവിടെ തന്നെ ഉണ്ടാവും. കാരണം നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും നിങ്ങളുടെ കൾച്ചർ, നിങ്ങളുടെ സംസ്കാരം, നിങ്ങളുടെ ഫാമിലിനെ കുറിച്ച്. കാരണം അത്രയും മോശമായ രീതിയിലാണ് കമൻറ്റ്സ്. നമ്മളൊരിക്കലും ആ കമൻറ്റ് ഹൈഡാക്കൂല. പിന്നെ ചിലപ്പോൾ മുതുകാട് സാറും ഫാസിലൊന്നും റിപ്ലൈ തരൂല്ല. ഞാൻ എല്ലാ കമൻറ്റിനും നല്ല രീതിയിൽ റിപ്ലൈ തരും. കാരണം മോശമായ രീതിയിൽ റിപ്ലൈ തന്നാൽ നമ്മളും നിങ്ങളും വ്യത്യാസം ഉണ്ടാവില്ല എന്നേ. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, അത് വാട്സാപ്പിലാണെങ്കിലും കോളിങ്ങിലാണെങ്കിലും നല്ല രീതിയിൽ മനസ്സ് തട്ടുന്ന രീതിയിൽ റിപ്ലൈ തരും. അതിനുള്ള കഴിവൊക്കെ നമുക്കുണ്ട്. ഓക്കെ, പിന്നെ എല്ലാവരുടെയും പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ യൂസുഫ് അലി സാറിൻ്റെ ആ പ്രഖ്യാപനമായിരുന്നു, എല്ലാ വർഷവും ജനുവരിയിൽ ഒരു കോടി, തൻ്റെ മരണശേഷവും അതേപോലെ ഒരു കോടി. ഇത് കേട്ടപ്പോൾ കേരളത്തിൽ ഒരുപാട് ആളുകൾക്ക് കുരുപൊട്ടി.
അദ്ദേഹം നിങ്ങൾക്കൊന്നും ആ ക്യാഷ് തരില്ല മക്കളെ. നിങ്ങളൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അർഹതപ്പെട്ട കൈകളിലൂടെയാണ് അദ്ദേഹം ആ ക്യാഷ് കൊടുക്കുന്നത്, അർഹതപ്പെട്ട ആളുകൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ യൂസുഫ് അലി സാറേ, എനിക്ക് നിങ്ങളെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങളെപ്പോലത്തെ നല്ല മനസ്സുള്ള മനുഷ്യന്മാർ ഈ ഭൂമിയിൽ ഇനി ഉണ്ടാവട്ടെ. ഉള്ളവനില്ലാത്തവന് നൽകിയാൽ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നം. എല്ലാവർക്കും താങ്കളെപ്പോലത്തെ മനസ്സുണ്ടാവട്ടെ. അതിനുവേണ്ടി ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾക്കൊരുപാട് നന്മകളുണ്ടാവും. കാരണം സ്വന്തം ഉപ്പാനെയും ഉമ്മാനെയും ഇത്രമേൽ സ്നേഹിച്ച ഒരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അതാണ് നമ്മുടെ പത്മശ്രീ യൂസുഫ് അലി സാറ്. അതുപോലെ തന്നെയാണ് മുതുകാട് സാറും. അമ്മയെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അവരൊരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. അവരെ മനസ്സ് ക്ലീൻ ആയിരിക്കും, ശുദ്ധമായിരിക്കും. അതെനിക്കറിയാം. കാരണം ഞാനും എൻ്റെ മാതാപിതാക്കളെ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും മറ്റൊരാളെ പറ്റിക്കാനോ കുറ്റം പറയാനോ തട്ടിപ്പും വെട്ടിപ്പും നടത്താനോ പറ്റില്ല. അതങ്ങനെയാ. അത് മാതാപിതാക്കളെ സ്നേഹിക്കുന്നവർക്കറിയാം. പിന്നെ നിങ്ങളിതിൻ്റെ കൂടെ ഇട്ട വീഡിയോ ഒന്ന് ശരിക്ക് ശ്രദ്ധിച്ച് കേൾക്കുക, കാണുക, കാത് കൂർപ്പിച്ച് കേൾക്കുക. എന്നിട്ട് മനസ്സിലെ കറകളൊക്കെ കഴുകി കളഞ്ഞ് നല്ല മനുഷ്യരാകുക. നമുക്ക് പരസ്പരം സ്നേഹിക്കാം. ജാതി മതഭേദമന്യേ അന്യോന്യം സ്നേഹിക്കാനും മനസ്സിലാക്കാനും സഹായിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നിങ്ങളുടെ സ്വന്തം Sadi India. Love you all.